The following is the writ is issued by the court for the release of a person unlawfully detained? Habeas corpus. സംശയമൊന്നുമില്ല, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഹേബിയസ് കോർപ്പസ്, ഹേബിയസ് കോർപ്പസ് തന്നെയാണ് അതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്, ഹേബിയസ് കോർപ്പസ്. അടുത്തത് 11-ാമത്, which of the following was not a associated with electoral reforms in India? Dinesh Goswami, Inderjit Gupta, GVK Rao committee and Tarkunde committee. ഏത് കമ്മിറ്റിയാണ്? നാലാമത്തെ ഉത്തരം സി ആണ്, GVK Rao കമ്മിറ്റിയാണ് അത് റിലേറ്റ് ചെയ്തത്, ഇലക്ഷനുമായിട്ട് ബന്ധപ്പെടാത്തത്. GVK Rao committee, GVK Rao committee. Who described the India as a soft state? Who describe India as a soft state എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? Gunnar Myrdal, Rajani Kothari, Myron Weiner, KC Wheare. ആരാണ്? 15-ാമത്തെ ഉത്തരവായിട്ട് വരുന്നത് ഡി ആണ്, KC Weary ആണ്. KC Weary ആണ് ഇന്ത്യ സോഫ്റ്റ് സ്റ്റേറ്റ് എന്ന് വിശേഷിപ്പിച്ചു, സോഫ്റ്റ് സ്റ്റേറ്റ് എന്ന് വിശേഷിപ്പിച്ചു. 16, who among the following scrutinise the spirit of Comptroller and Auditor General of India? Control CAGയുടെ scrutinise ചെയ്യുന്നത് ആരാണ്, ഏത് അതോറിറ്റിയാണെന്നാണ്? Cabinet Secretariat, Public Account Committee, Union Finance Minister, Department of Expenditure, Union Ministry of Finance. അതിനകത്ത് വരുന്നത്, ഉത്തരം വരുന്നത് 16 ബി ആണ് കേട്ടോ, PAC ആണ്, പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയാണ് അതിൻ്റെ ഉത്തരവായിട്ട് വരുന്നത്. Then 17-ാമത്തേതായിട്ട് വരുന്നത് Ronald Reagan the evil empire. To Ronald Reagan the evil empire was People Republic of China. അതായത് റൊണാൾഡ് റീഗൻ എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഈവിൾ എംപയർ, പിശാചുകളുടെ സാമ്രാജ്യം എന്ന് വിശേഷിപ്പിച്ച ഏത് രാജ്യത്തെയാണെന്നാണ്? ചൈനേനാണോ, സോവിയറ്റ് യൂണിയനാണോ, ഇറാനെയാണോ, ലിബിയനെയാണോ? അത് സോവിയറ്റ് യൂണിയനെയാണ് വിശേഷിപ്പിച്ചത്. പിശാചുക്കളുടെ സാമ്രാജ്യം എന്ന് വിശേഷിപ്പിച്ചത് സോവിയറ്റ് യൂണിയൻ. അന്ന് ശീതയുദ്ധ സമരം കാലഘട്ടത്തിലാണ് ഈ വിശേഷണം ഉണ്ടായത്, റൊണാൾഡ് റീഗൻ്റെ വിശേഷണം ഉണ്ടായത്.
അടുത്തത് the fundamental principle of the League of Nations. League of നേഷന്റെ അടിസ്ഥാന തത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ collective defence, international peace, collective security, international brotherhood. 19 C ആണ്, കളക്റ്റീവ് സെക്യൂരിറ്റിയാണ്. കളക്റ്റീവ് സെക്യൂരിറ്റി ആണോ എന്ന സംശയമുണ്ട്. Collective security. 18-ാമത്തെ ഉത്തരം വരുന്നത് ബി ആണ്, ഇന്റർനാഷണൽ പീസാണ്. ഇന്റർനാഷണൽ പീസാണ് കേട്ടോ. ഇന്റർനാഷണൽ പീസാണ് ലീഗ് ഓഫ് നേഷന്റെ ലക്ഷ്യം. 19-ാമത്തത് state which dominates and subordinates neighbouring states without taking them over. അതായത് അതിന്റെ ചില നെയ്ബറിങ് സ്റ്റേറ്റിനെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് അവയെ ടേക്ക് ഓവർ ചെയ്യാതെ അടിച്ചമർത്തുന്നതിന് പറയുന്ന പേരാണ് colonial power, dominion state, coercion state, suzerain state. 19-ാമത്തെ ഉത്തരമായിട്ട് വരുന്നത് സി ആണ്, ഡൊമീനിയൻ സ്റ്റേറ്റ്. ഡൊമീനിയൻ സ്റ്റേറ്റ് എന്ന് പറയുന്ന കൺസെപ്റ്റിലൂടെയാണ് ഇങ്ങനെ സ്റ്റേറ്റുകളെ ഏറ്റെടുക്കാതെ തന്നെ സബോർഡിനേറ്റ് ചെയ്യുന്നത്. Prisoner's dilemma is the phenomenon that fuels. Prisoner's dilemma എന്ന് പറയുന്ന ഫിനോമിന കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? That fuels prisoners dilemma. Prisoners dilemma എന്ന് പറയുന്നത് ഒരു ആംസ് റേസാണ്. ആംസ് റേസാണ് prisoners dilemma. Arms race അതാണ് prisoners dilemma. The tragedy of common, അടുത്ത question, the tragedy of commons explained by Garrett Radisson's related to. ഉത്തരം war, peace, human rights, environment. The tragedy of commons explained Garrett Hardison's, അത് റിലേറ്റ് ചെയ്തിരിക്കുന്നത് 21 ഡി ആണ് ഉത്തരം. ഡി, എൻവയൺമെൻറ്റിലാണ് അത് റിലേറ്റ് ചെയ്തിരിക്കുന്നത്.
The tragedy of Commons. 22-ാമത്തെ ചോദ്യം, when Minnowbrook one conference take place? When did Minnowbrook conference take place? നടന്ന വർഷം ഏതാണ്? 22-ാമത്തതിന് ഉത്തരം സി ആണ്, 1968. 23, who among the following has been considered as the Saint Paul of the concept bureaucracy and capitalist nationality? The Saint Paul of the concept of bureaucracy and capitalist nationality, ആരാണത് വിശേഷിപ്പിച്ചതെന്നുള്ളതാണ്. കൺസിഡേർഡ് പരിഗണിക്കപ്പെടുന്ന വ്യക്തി, ബ്യൂറോക്രസിയുടെയും ക്യാപിറ്റലിസ്റ്റ് നാഷണാലിറ്റിയുടെയും അപ്പസ്തോലൻ അല്ലെങ്കിൽ അതിന്റെ പൗലോസ് എന്നറിയപ്പെടുന്നത്. അത് 23-ാമത്തെ ഉത്തരം സി ആണ്, മാക്സ് വെബർ. മാക്സ് വെബറാണ് ഇതിന്റെ ആൾ. 24, who among the following considered as the highest priest of the development of administration? Development administration മഹാപുരോഹിതൻ എന്നറിയപ്പെടുന്നവരാണ്. ഡെവലപ്മെൻറ്റ് അഡ്മിനിസ്ട്രേഷൻ മഹാപുരോഹിതൻ എന്നറിയപ്പെടുന്നത് Paul Appleby. Paul Appleby ആണ് അതിന്റെ ഡെവലപ്മെൻറ്റ് അഡ്മിനിസ്ട്രേഷൻ പോൾ ആപ്പിൾബേ ആണ് അതിന്റെ മഹാപുരോഹിതൻ എന്ന് അറിയപ്പെടുന്നത്. 25-ാമത്തെ ചോദ്യം, Right to Information Act 2005 primarily helps the cause of legal reform, political reform, social integrity, transparent administration. സ്വാഭാവികമായിട്ട് ഇത് ട്രാൻസ്പെറൻറ്റ് അഡ്മിനിസ്ട്രേഷൻ ആകാനുള്ള സാധ്യത കൂടുതലാണ്. നമുക്ക് നോക്കാം. ഡി ആണ് transparent administration. Right to information, transparent administration, transparent administration. Who among the following recommends the establishment of ombudsman in local government in India? India local ഗവൺമെൻറ്റിലെ ഓംബുഡ്സ്മാന്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് റെക്കമെൻഡ് ചെയ്ത കമ്മിറ്റിയുടെ പേരാണ്. 26 ഡി, സന്താനം കമ്മിറ്റി. സന്താനം, അതായത് ഓംബുഡ്സ്മാൻ സന്താനത്തിന്റെ സന്താനമാണ്. മാച്ച് the following ആണ് 27. Match the following, match the following. Plato, Rawls, Bentham, Marx. പ്ലേറ്റോയുടെ book തിയറികളാണ് കേട്ടോ. മാക്സിന്റെയാണ് സർപ്ലസ് വാല്യൂ നമുക്കറിയാം. D4 D2 വരുന്നത് നമുക്ക് ഒറ്റ ഒരു കേസിലേ വരുന്നുള്ളൂ. അപ്പോൾ ഉത്തരം ബി തന്നെയാണ്. ഉത്തരം ബി വരാനാണ് സാധ്യത. 27-ാമത്തത്.
ബി ആണ്. കണ്ടോ, 27 ബി ആണ്. കാരണം മാക്സ് നേരെ സർപ്ലസ് വാല്യൂവിലാണ് നമുക്ക് കൃത്യമായിട്ട്. അപ്പം അത് ഉത്തരത്തിൽ വരുന്നത് ഡിയിൽ 2 വരുന്നത് ബി ഓപ്ഷൻ മാത്രമാണ്. അപ്പം പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. സി വരുന്നത് ബന്താമിന്റെ വരുന്ന ഒന്നാണ് യൂട്ടിലിറ്റേറിയനിസം, ബന്താമിന്റെയാണ് യൂട്ടിലിറ്റേറിയനിസം. പിന്നെ ബി വരുന്നത് 4 ആണ്. 4 ബി എന്ന് പറയുന്നത് റൗൾസാണ്. റൗൾസിന്റെ തിയറിയാണ് justice as fairness, justice as fairness. പിന്നെ പ്ലേറ്റോയുടെ തിയറിയാണ് philosophy, Plato philosopher king Plato. വളരെ പെട്ടെന്ന് തന്നെ ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കുന്ന രീതിയിലാണ് ഇതിന്റേത്. Thank you, thank you very much.